ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ. 31-ാം സങ്കീർത്തനം 14-15 വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: എങ്കിലും യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു, നീ എന്റെ ദൈവം എന്ന് ഞാൻ പറഞ്ഞു. എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. You are my God, my times are in your hands. സങ്കീർത്തനക്കാരൻ ഒരു വലിയ പ്രഖ്യാപനം, വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ്. എന്നാൽ ഈ സാഹചര്യം തിരിച്ചറിയുമ്പോഴാണ് അതിന്റെ ആഴം നാം മനസ്സിലാക്കുന്നത്. സകല വൈരികളാലും നിന്ദിതനായി തീർന്ന, അയൽക്കാർക്ക് അതിനിന്ദിതനായ, പരിചയക്കാരൊക്കെ വിട്ടിട്ട് കണ്ടാൽ ഓടിപ്പോകുന്ന, തന്നെ അറിയുന്നവരാരും തന്നെ ഗൗനിക്കാതിരിക്കുന്ന, ഒരു മരിച്ചവനെ പോലെ തന്നെ മറന്നു കളഞ്ഞിരിക്കുന്ന, ഒരു ഉടഞ്ഞ പാത്രം പോലെ തന്നെ ജീവിതമായിരിക്കുന്ന സാഹചര്യത്തിൽ ചുറ്റും ഭീതി എന്ന അപശ്രുതി നിലനിൽക്കുമ്പോൾ പലരുടെയും വായിൽ നിന്ന് ഗൂഢാലോചനകൾ കേൾക്കുകയും തന്നെ കൊല്ലുവാനായിട്ട് അവർ ആലോചിക്കുകയും ചെയ്യുന്നുവെന്നറിയുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എങ്കിലും യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു. You are my God. ഇതൊരു ഉറച്ച പ്രഖ്യാപനമാണ്. ജീവിതത്തിന്റെ വഴികൾ അടഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ, ചുറ്റും ആരുമില്ലാതെ നിൽക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഭയം കൊണ്ട് നിറഞ്ഞ് നമ്മുടെ ജീവിതം തകർന്നു പോകുന്ന സന്ദർഭത്തിൽ choose faith instead of fear എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിലുള്ള വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കേണ്ട സന്ദർഭങ്ങളാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് ക്രിസ്തു തന്നെയാണ്. കാൽവറിയിൽ ആരും സഹായത്തിനില്ല, പരിചയമുള്ള എല്ലാവരും ഇട്ടിട്ട് പോവുകയാണ്. തന്റെ നാട്ടുകാരും തന്റെ പ്രിയപ്പെട്ടവരും ഒക്കെ കൈവിട്ടു, കാർക്കിച്ചു തുപ്പുകയാണ് മനുഷ്യർ. അത്തരം സന്ദർഭങ്ങളിലാണ് ക്രിസ്തു തന്റെ ആത്മാവിനെ ദൈവത്തിന്റെ കൈകളിൽ ഭരമേൽപ്പിക്കുന്നത്. 31-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യമാണ്, പിതാവേ, ഇതാ നിന്റെ കൈകളിൽ ഞാൻ എന്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്ന് പറയുന്നിടത്ത് 31-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യമാണ് ചൊല്ലുന്നത്, എന്റെ ആത്മാവിനെ നിന്റെ കൈകളിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. വിശ്വസ്ത ദൈവമായ യഹോവേ, നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. സങ്കീർത്തനക്കാരന്റെ ഈ വാക്യം കാൽവറിയിൽ പ്രഖ്യാപിക്കുന്നതിലൂടെ യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്, ആരുമില്ലെങ്കിലും ദൈവം നമ്മളെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. You are my God എന്ന പ്രഖ്യാപനം അവിടെയാണ് നാം നടത്തുന്നത്. Choose faith instead of fear. രണ്ടാമത് ഈ സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്, എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെപ്പറ്റി ആശങ്കകളുണ്ടാകാം. ജീവിതത്തെപ്പറ്റി നമുക്ക് ചിലപ്പോൾ എന്തായിത്തീരും എന്ന ഒരു ആകുലതയുണ്ടാകാം. അവിടെയാണ് ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിക്കുവാനായിട്ട് സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിന് മുൻപോട്ടുള്ള യാത്രകളിൽ ആരും ഇല്ലെങ്കിലും, ആരെല്ലാം മറന്നാലും ദൈവം, ആ ക്രിസ്തു നമ്മുടെ പൂർണ്ണ ബോധ്യത്തിൽ ക്രിസ്തു നമ്മുടെ ദൈവമാണ് സാക്ഷ്യം നടത്തുവാൻ അവനിൽ നമ്മുടെ ജീവിതവും ഭാവിയും സമർപ്പിക്കുവാൻ നമുക്കിടയാകണം. പരിശുദ്ധ റൂഹ നമ്മളെ അതിനെ ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.